ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന നിങ്ങളുടെ മഴത്തോരു മുമ്പയുടെ ഇന്നത്തെ വിശേഷത്തിലേക്ക് എവർക്കും സ്വാഗതം. എല്ലാവർക്കും ഒരു അടിപൊളി ദിവസം ആശംസിക്കുകയാണ്. അങ്ങനെ ബാലചന്ദ്ര മേനോൻ അലീനയോട് ചോദിക്കുക, കുഞ്ഞിരാമ മേനോനും ബ്രിജിത്തമ്മയും തമ്മിൽ എങ്ങനെയായിരുന്നു പരിചയം എന്നാ ബ്രിജിത്തമ്മ പറഞ്ഞിട്ടുള്ളത്? അത് ഡൊണേഷനൊക്കെ കൊടുത്തിട്ടുണ്ടെന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഓ, എൻ്റെ അറിവിൽ കുഞ്ഞിരാമ മേനോൻ പിശുക്കനായിരുന്നല്ലോ. ഓർഫനേജിൽ അങ്ങനെ ഡൊണേഷൻ കൊടുക്കണമെങ്കിൽ തക്കതായ മഹാപരാധം എന്തോ ചെയ്തിട്ടുണ്ട്, അതെന്താണെന്നാണ് എനിക്ക് പിടികിട്ടാത്തത് എന്ന് ബാലചന്ദ്രൻ ഇങ്ങനെ പറഞ്ഞതും അലീന ഇരുന്നൊന്ന് പരുങ്ങാണ്. ഇനി അഥവാ പുള്ളിക്കാരന് ഓർഫനേജിൽ എന്തെങ്കിലും ചെയ്ത് കളയാം, ജീവകാരുണ്യ പ്രവർത്തനം ചെയ്തു കൊടുത്തേക്കാം എന്ന് കരുതി കാണും എന്നങ്ങിരിക്കട്ടെ. എന്നാലും അതിന് കഴക്കൂട്ടം വരെ പോകേണ്ട വല്ല കാര്യമുണ്ടോ? ഇവിടെയും പല ഓർഫനേജുകളും ഇല്ലേ? പാലായിലുണ്ടെന്നേ ഓർഫനേജ്, ബോയ്സ് ടൗൺ ഉണ്ട്, കരുണാലയം, ഓശാന മന്ദിരം, അങ്ങനെ ഒരുപാടുണ്ട്. അവിടെയൊക്കെ അനാഥ കുട്ടികൾ തന്നെയാണുള്ളത്. അലീനയാണെ അന്തം വിട്ടിങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. ഞാൻ മരുന്ന് തരട്ടെ? 2 മിനിറ്റ് കഴിയട്ടെ അലീന, നമുക്ക് മരുന്ന് കഴിക്കാമല്ലോ. ഇവിടെ ഒന്നും ഡൊണേഷൻ കൊടുക്കാതെ കഴക്കൂട്ടത്ത് കൊണ്ടുപോയി ഡൊണേഷൻ കൊടുക്കണമെങ്കിൽ ചില്ലറ സൂക്കേടല്ലല്ലോ. അപ്പം ഇവിടെയുള്ള ഓർഫനേജിനും കൊടുത്ത് കാണുമായിരിക്കും. അല്ല, ഇവിടെ കൊടുത്താൽ പിന്നെ തൊടുപുഴ, ചങ്ങനാശ്ശേരി, കോട്ടയം, ഇവിടെയൊക്കെ ഓർഫനേജ് ഉണ്ടല്ലോ. എന്തെങ്കിലും മുൻപരിചയം കൊണ്ടായിരിക്കും. ആ, ആയിരിക്കും. കുഞ്ഞിരാമമേനോൻ കഴക്കൂട്ടത്ത് വരുന്നതിന് മുമ്പ് ബ്രിജിത്ത അമ്മ കൊല്ലപ്പള്ളിയിൽ വന്നിട്ട് മൂപ്പരെ കണ്ടിരുന്നു എന്നാണ് പറയുന്നത്. അത് സത്യമാണോ? ആ ശരിയാ, മമ്മി കൊല്ലപ്പള്ളി വന്നിട്ടുണ്ടായിരുന്നു സഹായം ചോദിക്കാനായിട്ട്. മമ്മിക്ക് ലിവർ സിറോസിസ് ആയിരുന്നല്ലോ. അപ്പോൾ സംഭവം ശരിയാണല്ലേ? അതൊക്കെ. പക്ഷെ കുഴിയിലോട്ട് കാല് നീട്ടിയിരിക്കുന്ന ആ മനുഷ്യൻ ഒരു ദിവസം ചാടി എഴുന്നേറ്റ് മനുവിനെയും കൂട്ടി ഹോസ്പിറ്റലിൽ പോകാനാണെന്നും പറഞ്ഞൊരു കള്ളവും പറഞ്ഞ് ഒരൊറ്റ പോക്ക് കഴക്കൂട്ടത്തേക്ക് ബ്രിജിത്താമ്മയെ കാണാനായിട്ട്. അലീനയ്ക്കാണെങ്കിൽ ആകെ പേടിയാവുന്നുണ്ട് ഈ ചോദ്യമൊക്കെ കേട്ട്. അലീന ഞെട്ടിത്തരിച്ചിങ്ങനെ നിൽക്കുക. വന്നില്ലേ അവിടെ? അലീനെ കണ്ടായിരുന്നോ? അലീനെ കണ്ടായിരുന്നോ? പെട്ടെന്ന് തന്നെ മനു ഒന്നുകൂടി ഒന്ന് പരുങ്ങ. മനു ഉണ്ടായിരുന്നോ കൂടെ? ആ ഉണ്ടായിരുന്നു, വന്നായിരുന്നു. ആ, അവനൊരു ശുദ്ധനാന്നേ, മറ്റുള്ളവരുടെ രഹസ്യത്തിലേക്ക് ഒളിഞ്ഞു നോക്കാനും ചുഴിഞ്ഞു നോക്കാനൊന്നും അവനറിയത്തില്ലെന്നേ. പിന്നെ ഞാൻ മരുന്ന് തരട്ടെ എന്ന് പെട്ടെന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും മരുന്നൊക്കെ പിന്നെ. അത്രയും വയ്യാതെ കിടന്ന കുഞ്ഞിരാമമേനോൻ ഇത്രയോ ദൂരം യാത്ര ചെയ്ത് കഴക്കൂട്ടത്ത് വന്ന് ഡൊണേഷൻ കൊടുത്തത് അവിടെയുള്ള കുട്ടികളോടുള്ള അല്ലെങ്കിൽ ഏതെങ്കിലും കുട്ടിയോടുള്ള വാത്സല്യം കൊണ്ടായിരിക്കാം അല്ലേ? ഹാ, ആർക്കറിയാം. ഏതായാലും ആ യാത്രയോടെ ആ മനുഷ്യൻ അധിക ദിവസം ഇരുന്നില്ല. ആരാ ആദ്യം പോയത്? ബ്രിജിത്താമ്മയാണോ എൻ്റെ അമ്മായിയച്ഛനാണോ? അപ്പോഴേക്കും അലീന പെട്ടെന്ന് പറഞ്ഞു, മുത്തശ്ശൻ. കറക്റ്റ് കറക്റ്റ്, മുത്തച്ഛൻ. അത് മുത്തശ്ശിയുടെ ഹസ്ബൻഡ്. ആ അത് തന്നെ അത് തന്നെ. അലീനയാണെങ്കിൽ ആകെ വെപ്രാളം പിടിച്ചാണ് സംസാരിക്കുന്നത്. കഴക്കൂട്ടത്ത് വന്ന കുഞ്ഞിരാമ മേനോൻ അന്ന് ഡൊണേഷൻ വല്ലതും കൊടുത്തിരുന്നോ ബ്രിജിത്താമ്മയ്ക്ക്? ആ കൊടുത്തു. എത്രയുണ്ടായിരുന്നു? 80,000. ഭയങ്കരം, എന്തൊരു ഔദാര്യം, എന്തൊരു മഹാമനസ്കത. അല്ല, അലീന മൂപ്പനെ നേരിട്ട് കണ്ടായിരുന്നോ? ആ കണ്ടു.
എന്നിട്ട് പേര് എല്ലാം ചോദിച്ചോ? എന്തെങ്കിലും ചോദിച്ചോ? ആ, പേര് ചോദിച്ചു, തലയിൽ കൈവച്ച് നന്നായിട്ട് അനുഗ്രഹിച്ചു, നന്നായി വരുന്ന അനുഗ്രഹിച്ചു. ആ പോരെ, സകല പാപത്തിനും പരിഹാരമായില്ലേ? ഇങ്ങനെ തലയും കുലിച്ച് പിടിച്ച് നിൽക്കുക. അല്ല, വേറെ ആരെയൊക്കെ അനുഗ്രഹിച്ചു? ഞാൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എന്നാ എൻ്റെ ഓർമ്മ. ഓ വെരി ഗുഡ്, അനുഗ്രഹിച്ചത് കൂടാതെ ജോലി വാഗ്ദാനം ചെയ്തു അല്ലേ? ബ്രിജിത്ത മമ്മിയോട് പറഞ്ഞു എന്നാ മമ്മി എൻ്റെ അടുത്ത് പറഞ്ഞത്. കുഞ്ഞിരാമ മേനോൻ കാലൊടിഞ്ഞു കിടക്കുന്ന ഭാര്യയെ ശുശ്രൂഷിക്കാനുള്ള വരം തന്നു എന്നല്ലേ പറയേണ്ടത്? എനിക്കെവിടെയെങ്കിലും എന്തെങ്കിലും ഒരു ജോലി അത്യാവശ്യമായിരുന്നു എന്ന് അലീന പറഞ്ഞു. ഹാ, എല്ലാം വളരെ നന്നായി. കുഞ്ഞിരാമ മേനോൻ ഉദ്ദേശിച്ച പോലെ തന്നെ കാര്യങ്ങളൊക്കെ നടന്നല്ലോ, നന്നായി. അപ്പോഴേക്കും അലീന പെട്ടെന്ന് തന്നെ പറഞ്ഞു, മരുന്ന് ഗുളിക സാർ ഇത്. അങ്ങനെ മരുന്ന് മേടിച്ച് കുടിക്കുകയാണ് ബാലചന്ദ്രൻ. പക്ഷേ കുഞ്ഞിരാമമേനോൻ പെട്ടെന്ന് പൊയ്ക്കളഞ്ഞു. മൂപ്പരിയ്ക്കണായിരുന്നു അല്ലേ? അലീന അതിന് മറുപടിയൊന്നും പറഞ്ഞില്ല. ബാലേന്ദ്രൻ കയ്യിൽ നിന്ന് പെട്ടെന്ന് ഗ്ലാസ് മേടിച്ച് പതുക്കെ പതുക്കെ പോകാൻ തുടങ്ങുക. എങ്കിൽ നല്ല രസായിരുന്നേനെ, കളികളൊക്കെ കണ്ട് ആസ്വദിച്ച് ഉല്ലസിച്ച് പതിയെ പോയാ മതിയായിരുന്നു അയാൾക്ക് എന്നും പറഞ്ഞ് ബാലചന്ദ്ര മേനോൻ നിന്ന് ചിരിക്കുക. അലീന ചോദിച്ചു, ഞാൻ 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 പോയിക്കോട്ടെ സാർ, ഞാൻ പോയിക്കോട്ടെ? ആ പോയിക്കോ, നീ ഇതൊന്നും കേട്ട് ടെൻഷൻ അടിക്കണ്ട, ഞാൻ വെറുതെ ഇങ്ങനെ ഇരിക്കുകയല്ലേ, അന്നേരം ഓരോന്നിങ്ങനെ ചിന്തിച്ച് കൂട്ടും, എല്ലാം കൂടി ഒന്ന് കണക്ട് ചെയ്ത് ഞാനങ്ങ് നോക്കുന്നതാന്നേ, ചുമ്മാ ഒരു രസം, അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത് കേട്ടോ എന്നൊക്കെ ബാലചന്ദ്രമേനോൻ പറയുക. അലീന പേടിച്ചിങ്ങനെ നിൽക്കാം. നിന്നെ എനിക്ക് കിട്ടിയത് നന്നായി, ഇല്ലെങ്കിൽ ഞാൻ ഈ കോമഡിയൊക്കെ ആരോട് പറയും. Thank you Aleena. അലീനയാണെങ്കിൽ എന്ത് പറയണമെന്നറിയാത്ത അവസ്ഥ. പതുക്കെ അലീനയുടെ തലയിലൊന്ന് തഴുകി തലോടുകയാണ്. നീ എൻ്റെ പെറ്റാണ് കേട്ടോ, നീ ഇല്ലെങ്കിൽ ഞാൻ ഇനിയില്ല, അതാണിപ്പോഴെൻ്റെ അവസ്ഥ എന്ന് പറഞ്ഞ് ബാലേന്ദ്രൻ തലേന്ന് കൈയെടുത്തപ്പോഴേക്കും അലീന അവിടെ വെച്ചിരുന്ന പാത്രവും ഗ്ലാസ്സും ഒക്കെ എടുത്തുകൊണ്ട് താഴേക്ക് പോവുകയാണ്. ബാലേന്ദ്രൻ അവിടെ തളർന്നിങ്ങനെ ഇരിക്കുക. അലീനയാണെങ്കിൽ നെഞ്ചത്തെടുത്ത് വെച്ച് ആ ഒരു ഭാരവുമായിട്ടാണ് അടുക്കളയിലേക്ക് വന്നത്. അടുക്കളയിൽ വന്ന് പതുക്കെ ആ പാത്രം അങ്ങോട്ട് വെച്ചു. എന്നിട്ട് അടുക്കളയിൽ നിന്ന് പൊട്ടിക്കരയാണ് കേട്ടോ. എന്നാ ഒച്ചത്തിൽ കരയാൻ പറ്റുമോ? ഇല്ല. കണ്ണുകളൊക്കെ ഇറുക്കി അടച്ച് കണ്ണുകളുടെ മേലെ കൈ വെച്ചിങ്ങനെ കൈത്തണ്ട വെച്ചിട്ടിങ്ങനെ കരയാണ് നിന്ന്. എന്നിട്ട് പതുക്കെ മുത്തശ്ശിക്കരികിലേക്ക് ചെന്നു. മുത്തശ്ശിക്കരികിലേക്ക് ചെന്നപ്പോൾ ദേ മുത്തശ്ശി കട്ടിൽ എഴുന്നേറ്റിരിക്കുന്നു കേട്ടോ. പതുക്കെ എഴുന്നേറ്റ് കാലൊക്കെ ഒന്ന് താഴ്ത്തിയിടാനായിട്ടുള്ളൊരു ശ്രമത്തിലാണ്. മുത്തശ്ശി ഇരിക്കാറായില്ലോ, ഹോസ്പിറ്റലിൽ പോയി ചെക്കപ്പ് നടത്തിയാൽ ഡോക്ടർ പറഞ്ഞാൽ നമുക്ക് നടന്നു തുടങ്ങാം. ഉടനെ വേണ്ട എന്ന് പറഞ്ഞു. എനിക്ക് എണീക്കാറായിന്നേ, നമ്മൾ രണ്ടും മാത്രം അറിഞ്ഞാൽ മതി. നടക്കണ്ടേ? ഞാൻ നടക്കാൻ തുടങ്ങിയാലേ വൈജ ഒന്നെങ്കിൽ എന്നെ കൊല്ലപ്പള്ളി കൊണ്ടുപോയി വിടും, അല്ലെങ്കിൽ നിന്നെ ജോലിയിൽ നിന്ന് പിരിച്ചുവിടും. ഇതിലേതേലും ഒന്ന് നടക്കും. എന്നെ പിരിച്ചുവിടാൻ പറ്റത്തില്ല, സാറ് സമ്മതിക്കത്തില്ല. എടി വൈജ എന്നേലും ഉപായം കണ്ടുപിടിക്കും. അവൾ ആരാ മോള്?
സാർ ഒരു മില്ലിമീറ്ററും വിട്ടു കൊടുക്കത്തില്ല, ഭയങ്കര വാശിയാ. സാറിൻ്റെ മാനസികാവസ്ഥ എന്താണെന്ന് മേഡത്തിന് അറിയത്തില്ല. ഇപ്പോൾ അടങ്ങി ഒതുങ്ങി മിണ്ടാതെ വല്ലയിടത്ത് ഇരിക്കുക എന്നുള്ളതാണ് മേഡം ചെയ്യേണ്ടത്. ബാലേന്ദ്രൻ സാറിൻ്റെ തൊട്ടാലേ പൊള്ളും, അങ്ങനെ എരിഞ്ഞ് കത്തി നിൽക്കുക ബാലേന്ദ്രൻ സാറെന്നേ. പറഞ്ഞ ആർക്കും മനസ്സിലാവത്തില്ല, ഞാനതിനെല്ലാം സാക്ഷിയല്ലേ എന്ന് അലീന ഇങ്ങനെ മുത്തശ്ശിക്കരികിൽ വന്നിരുന്ന് പറയുക. എനിക്ക് ചില സമയത്ത് പേടി വരിക, സാറിൻ്റെ അടുത്ത് സംസാരിക്കാൻ പിടിവിട്ടതുപോലെയാ. അടുത്ത സെക്കൻഡ് ഭ്രാന്തായി പോയേക്കോന്ന് തോന്നും. ഏതാണ്ടൊരു കുഴപ്പം പറ്റിയിട്ടുണ്ട് എന്ന് മുത്തശ്ശി പറഞ്ഞപ്പോൾ എനിക്ക് തോന്നുന്നത് മാഡത്തിനെ പറ്റി ബാലേന്ദ്രൻ സാറ് എന്തൊക്കെയോ അറിഞ്ഞിട്ടുണ്ടെന്നാ. പോടി അവിടുന്ന്, എന്തറിയാൻ, നീയും വേണ്ടതിനും പറയാനായിട്ട് തുടങ്ങിയോ? ഗംഗാധരൻ സാറ് മേഡത്തിൻ്റെ ചെകിട്ടത്തൊരെണ്ണം കൊടുത്തിട്ട് എന്താ പറഞ്ഞെന്നറിയോ മുത്തശ്ശിക്ക്? ഞാൻ പറഞ്ഞതല്ലേ അത്, നിന്റെ ആഗ്രഹക്കഥയൊക്കെ അറിഞ്ഞാൽ നിന്റെ മക്കൾ തന്നെ തൂക്കിയെടുത്ത് മീനച്ചിലാറ്റിലെറിയുമെന്ന്. മുത്തശ്ശിയാണെ വെപ്രാളം പിടിക്കുക. അവൻ അങ്ങനെ പറഞ്ഞോ? ആ, നല്ല പ്രായത്തിൽ മതിച്ചു കൂത്താടിയവളല്ലേ നീ എന്നും ചോദിച്ചു. ഈശ്വരാ, അവൻ എന്നാ മണ്ടത്തരമൊക്കെ വിളിച്ചു പറഞ്ഞത്. ഗംഗാധരൻ സാറ് പൊട്ടിത്തെറിച്ച് പറഞ്ഞതാ. അദ്ദേഹത്തിൻ്റെ അനിയത്തിയല്ലേ, മൂത്തൊരു പറയുമ്പോൾ മനസ്സിലാക്കണ്ടേ, വെറുതെ പറയുന്നതല്ല, അതിലെന്തെങ്കിലും കാരണം കാണുന്നൊക്കെ. അല്ല, അവനവൻ ശരിയാണെങ്കിൽ എല്ലാവരെയും വെല്ലുവിളിക്കാം. ബാലേന്ദ്രൻ സാറിന് പെട്ടെന്ന് ഇങ്ങനൊരു മാറ്റം ഉണ്ടായത് കാണുമ്പോൾ ചിന്തിക്കത്തില്ലേ എന്തുകൊണ്ടായിരുന്നെന്ന്? എന്തെങ്കിലും തെറ്റിദ്ധാരണ ഉണ്ടായിട്ടാണോ? പഴയ കാര്യങ്ങൾ വല്ലതും അറിഞ്ഞിട്ടാണോ? നീ എന്താടി ഈ പഴയ കാര്യമെന്ന് പറയണത്? ഓ, ഒന്നുമില്ലാന്ന് തന്നെ അങ്ങ് വിചാരിക്കാം. എന്നാലും ഒന്ന് ക്ഷമ കാണിക്കണ്ടേ മുത്തശ്ശി? ഒരു ക്ഷമ. മേഡത്തിൻ്റെ വിചാരം എന്നെ കണ്ടിട്ടാണ് ബാലേന്ദ്രൻ സാറിന് ഇങ്ങനൊരു മനംമാറ്റം ഉണ്ടായതെന്ന്. ആ, എത്ര നല്ല ജീവിതമായിരുന്നു, അതവൾ കൊളവാക്കി. എന്നോട് ഗംഗാധരൻ സാറ് പറഞ്ഞു, മേഡം ബാലേന്ദ്രൻ സാറിനെ പണ്ടെങ്ങോ പറ്റിച്ചിട്ടുണ്ട് എന്ന ഒരു സംശയം തട്ടിയിട്ടാ സാറിൻ്റെ ഇപ്പോഴത്തെ മാറ്റം എന്ന്. എൻ്റെ ഭഗവാനെ, അവനെന്തിനാ നിന്നോട് ഇതൊക്കെ പറയുന്നത്? നീ ഇവിടത്തെ ആരാ? വീട്ടിൽ ജോലിക്ക് നിൽക്കുന്നവളോടാണോ സ്വന്തം പെങ്ങടെ കുറ്റം പറയുന്നേ? ഇത്രയ്ക്ക് ബോധമില്ലേ ഗംഗാധരന്? ഓ, ഒരു പട്ടാളക്കാരൻ വന്നിരിക്കുന്നു എന്നൊക്കെ മുത്തശ്ശി ഇങ്ങനെ പറയുക. ബോധമില്ലാഞ്ഞിട്ടാണെന്ന് തോന്നുന്നില്ല, ബോധമില്ലാത്തതേ വേറെ ചിലർക്കാ. ഗംഗാധരൻ സാറിന് മനസ്സിലായി ബാലേന്ദ്രൻ സാറിനെ മയപ്പെടുത്താൻ ഞാൻ നോക്കിയാലേ പറ്റുള്ളൂന്ന്. അതുകൊണ്ട് ആ ചുമതല എന്നെ ഏൽപ്പിച്ചത്. സ്വന്തം പെങ്ങളും മക്കളും ഭർത്താവും അടങ്ങുന്ന ഒരു കുടുംബൻ വേറൊരു വേലക്കാരി പെണ്ണിനെ ഏൽപ്പിച്ചിട്ട് പോകാനും മാത്രം ബുദ്ധിയില്ലാത്ത ആളാണോ മുത്തശ്ശിയുടെ മൂത്ത മകൻ ഗംഗാധരൻ സാറ്? അല്ല, ഞാനൊന്ന് ചോദിക്കട്ടെ, നിനക്കിതിൽ എന്നാ ചെയ്യാൻ പറ്റുന്ന ഗംഗാധരൻ വിചാരിച്ചേക്കുന്നത്? അതെനിക്ക് അറിഞ്ഞൂടാ. ഞാൻ ബാലേന്ദ്രൻ സാറിനെയും മേഡത്തിനെയും മക്കളെയും ഒരു വള്ളത്തിൽ വെച്ച് തുഴഞ്ഞുകൊണ്ട് പോകണം. അവർ വള്ളം മറിക്കാൻ നോക്കുമ്പോൾ ഞാൻ പിടിച്ചു നിർത്തണം. ഒരാൾ വള്ളത്തിനടിയിൽ ദ്വാരം ഇടുമ്പോൾ ഞാനത് അടയ്ക്കണം. എടി, നിന്നെക്കൊണ്ട് പറ്റുന്ന കാര്യമാണോ അത്? നീ ആരാ? നിന്റെ സ്ഥാനം എന്നതാ? അതാ ഇപ്പം എൻ്റെ പ്രശ്നം മുത്തശ്ശി. എവിടാ നിൽക്കണേന്ന് പോലും എനിക്കറിയാൻ പാടില്ല ചില നേരത്ത്.
എല്ലാവരും കൂടി എന്നെ ഒരു നൂൽപ്പാലത്ത് കയറ്റി നടത്തിക്കുന്ന പോലെ എനിക്ക് തോന്നുന്നത്. സത്യം പറഞ്ഞ് എങ്ങോട്ടെങ്കിലും ഓടി രക്ഷപ്പെട്ടാൽ മതിയെന്നേ ഉള്ളൂ. എന്നാ നീ ബാലചന്ദ്രനോട് ചോദിക്കുക, എന്നതാ അവൻ്റെ മനസ്സിൽ നിന്ന്? നിന്നോട് മാത്രമല്ലേ ഉള്ളൂ അവൻ ഇത്തിരിയെങ്കിലും ഇഷ്ടം. ഇല്ല, അതെപ്പോഴും ഇല്ല. ചില നേരത്തെ എൻ്റെ നേരെ ഷൗട്ട് ചെയ്യും, പോയി എൻ്റെ മുമ്പിൽ നിന്ന് എന്ന് പറയും. അതെന്നെ അങ്ങനെ ആർക്കറിയാം മുത്തശ്ശി, ആർക്കറിയാം. ഇവിടെ എല്ലാവരും ഒളിച്ചു കളിയല്ലേ. ഞാനും ഒളിച്ചു കളിക്കാം മുത്തശ്ശി, അങ്ങനെ തന്നെയാ. ഞാനൊരു കാര്യം മാത്രമേ നിന്നോട് ഒളിച്ചു വെച്ചിട്ടുള്ളൂ എന്ന് പറഞ്ഞു. എനിക്കറിയാം എന്താണ് ഒളിച്ചു വെച്ചേക്കുന്നതെന്ന്. എന്നാ നീ പറ, എന്നതാ? ഞാൻ പറയട്ടെ, പറ കേക്കട്ടെ. ആ, ഞാൻ പറയുവേ. മേഡത്തിന് ആഗ്രയിൽ വെച്ച് ഒരു പ്രേമം ഉണ്ടായിരുന്നു അല്ലേ? ഇത് കേട്ട് മുത്തശ്ശി അന്തം വിട്ടിരിക്കുകയാണ്, കണ്ണും തള്ളി. ഈ നിന്നോട് ഇതാര് പറഞ്ഞു? സംഭവം ശരിയല്ലേ? അതിപ്പോ ചെറുപ്രായത്തിൽ ആർക്കാ ഒരാളോട് ഇഷ്ടം തോന്നാതിരിക്കുക? ആരായിരുന്നു കക്ഷി? അത് പിന്നെ ഗംഗാധരൻ്റെ കുറ്റമല്ലേ? ഗംഗാധരൻ്റെ കുറ്റം തന്നെയാന്നേ അത്. കാരണം മാലതിക്കൊരു സഹായത്തിന് വിട്ടതാണ് ആഗ്രയിലേക്ക് അവളോട്. അവനല്ലായിരുന്നോ പെങ്ങളെ നോക്കേണ്ട കടമ? ആളാരാണെന്ന് പറഞ്ഞില്ല. അത് ഗംഗാധരൻ്റെ കൂടെ ജോലി ചെയ്തുകൊണ്ടിരുന്ന ഒരു പട്ടാളക്കാരനാ. ആണോ? ആണോ? അപ്പോ പട്ടാളക്കാരൻ്റെ പേരെന്താ മുത്തശ്ശി? ഊരും പേരും ഒന്നും നീ അറിയണ്ട. 10-24 വർഷത്തിന് മുമ്പത്തെ കാര്യ. ഇനിയിപ്പം അതൊക്കെ ചെകഞ്ഞിട്ട് എന്താ കാര്യം, എന്നാ കിട്ടാനാ എന്ന് പറഞ്ഞ് മുത്തശ്ശി പതുക്കെ കാല് കയറ്റി വെച്ച് കയറി അങ്ങ് കിടന്നു കേട്ടോ. ദേ നീ ഇനി ഇതാരും പറയാൻ നിൽക്കണ്ട കേട്ടോ എന്ന് പറഞ്ഞു. എന്തായാലും അലീനയ്ക്ക് ഒരു വാർത്ത കിട്ടി, തൻ്റെ അച്ഛൻ ഒരു പട്ടാളക്കാരനാണ് എന്ന വാർത്ത. പിന്നെ കാണിക്കുന്നുണ്ടല്ലോ, അലീന ഡൈനിങ് ടേബിളിൽ എന്തൊക്കെ എടുത്തുകൊണ്ട് വെക്കാനായിട്ട് തുടങ്ങുകയാണ്. ആ സമയത്താണ് മുകളിൽ കോളിംഗ് ബെല്ല് കേൾക്കുന്നത്. അലീന മുകളിലേക്ക് കയറി പോകാനായിട്ട് തുടങ്ങുകയാണ്. ബാലചന്ദ്രൻ വിളിച്ചതാണ്. അപ്പോഴേക്കും ബബിത വന്നിട്ട്, നില്ലടി അവിടെ, എങ്ങോട്ട് പോവാ? സാറ് വിളിച്ചു, ബെല്ല് കേട്ടില്ലേ? വിളിക്കാൻ വേണ്ടി കാത്തു നിൽക്കുകയായിരുന്നോ? അതെ, കാത്തു നിൽക്കുകയായിരുന്നു. നീ പോകണ്ട, ഞാൻ പോകാം. വെറുതെ എന്തിനാ അച്ഛനെ ദേഷ്യം പിടിപ്പിക്കുന്നത്? അച്ഛൻ വിളിക്കുമ്പോൾ എല്ലാം നീ തന്നെ പോകണമെന്ന് അച്ഛനെന്താ ഇത്ര നിർബന്ധം? ഞങ്ങളാരും മനുഷ്യരല്ലേ? അച്ഛനോട് മത്സരിക്കാൻ നിൽക്കണ്ട മോളെ. എനിക്കറിയണം ഞാൻ ചെന്നാൽ എന്താ പ്രശ്നമെന്ന്. ബബിതേ, നീ ഒരു കാര്യം മനസ്സിലാക്കണം. എന്തിനോടൊക്കെയുള്ള പ്രതിഷേധമാണ് നിൻ്റെ അച്ഛൻ പ്രകടിപ്പിക്കുന്നത്. അല്ലാതെ ആരെ ഇഷ്ടമല്ലാഞ്ഞിട്ടോ സ്നേഹമില്ലാഞ്ഞിട്ടോ അല്ല. അച്ഛൻ്റെ മനസ്സൊന്ന് തടുത്തോട്ടെ. നിങ്ങൾ അച്ഛന് ഇഷ്ടമില്ലാത്തത് ചെയ്യുമ്പോൾ പിന്നെയും പിന്നെയും അതിലോട്ട് തീ കോരി ഇടുക. എനിക്കറിയാം എൻ്റെ അച്ഛൻ്റെ അടുത്ത് എങ്ങനെ പെരുമാറണമെന്ന്. കഴിഞ്ഞ 18 വർഷമായിട്ട് ഞാൻ എൻ്റെ അച്ഛനെ കാണുന്നതാ. നീ ഇന്നലെ വന്നവളല്ലേ, എന്നിട്ടാണോ നീ എന്നെ ഉപദേശിക്കാൻ വരുന്നത്? വീണ്ടും മുകളിൽ ബെല്ല് കേൾക്കാണ് കേട്ടോ. തെരു തെരെ ബെല്ല് കേൾക്കാണ്. ഞാൻ ചെന്നിട്ട് അച്ഛനോട് പറയാം ബബിതയ്ക്ക് കാണണമെന്ന്, ഇല്ലെങ്കിൽ നീ കരഞ്ഞോണ്ടിറങ്ങി പോകേണ്ടി വരും. നീ മുകളിൽ പോയി അച്ഛനോട് റെക്കമെൻഡ് ചെയ്തിട്ട് എനിക്ക് അച്ഛനെ കാണാനുള്ള പാസ് വാങ്ങിച്ചു തരാന്നല്ലേ? നീ ആദ്യം നിൻ്റെ സ്ഥാനത്ത് നിൽക്കടി, വലിയ ആൾ കളിക്കാൻ വന്നിരിക്കുന്നു എന്നും പറഞ്ഞുകൊണ്ട് ബബിത മുകളിലേക്ക് കയറി പോവുകയാണ്. കൂടെ അലീനയും പുറകെ പോകാൻ നോക്കുക. നീ എൻ്റെ പുറകെ വരണ്ട, നീ എൻ്റെ പുറകെ വരേണ്ട കാര്യമൊന്നുമില്ല എന്നും പറഞ്ഞ് അവ അലീനെ അവിടെ പിടിച്ചു നിർത്തിയിട്ട് ബബിത വീണ്ടും മുകളിലേക്ക് കയറി പോവുകയാണ്. അലീന പിന്നെ കയറി പോകാൻ നിന്നില്ല. ഇതെന്തായാലും വലിയ വഴക്കിലേ അവസാനിക്കുകയുള്ളൂ എന്ന് അലീനയ്ക്കൊരു സംശയം ഉണ്ടായിരുന്നു.
ബാലേന്ദ്രൻ ഫോണിലൊക്കെ നോക്കി കിടക്കുക. അലീനയെ കണ്ടതും ആ തുറന്നോന്ന് പറഞ്ഞു. ആ എന്നിട്ട് അച്ഛൻ വിളിച്ച്. അപ്പോൾ ആ ബബിത കതക് തുറന്നു. അച്ഛൻ വിളിച്ചായിരുന്നോ? ആ വിളിച്ചു. നിന്നെയല്ല, അലീനയെ വിളിച്ചു. അതെന്താ അച്ഛാ? അച്ഛാ എന്താ വേണ്ടത്? എന്നോട് പറഞ്ഞാൽ മതി, ഞാൻ ചെയ്തു തരാം. അച്ഛനെ കൊഴുക്കട്ട പുഴുങ്ങി തരണം. അകത്ത് തേങ്ങയും അവലും ശർക്കരയും ഒക്കെ ചേർത്ത് കുഴച്ച് അരിമാവിലുണ്ടാക്കുന്ന സാധനമില്ലേ കൊഴുക്കട്ട, അതൊരു 5 എണ്ണം വേണം. 5 എണ്ണം. വേഗം പോയി ഉണ്ടാക്കിക്കൊണ്ട് വാ, ചെല്ല. സാധനം എന്താണെന്ന് മനസ്സിലായില്ലേ? മനസ്സിലായി. എന്താണ് സംഗതി? കൊഴുക്കട്ട. ആ കഴിച്ചിട്ടുണ്ടോ നീ? ആ എന്നാ മോള് ചെല്ല, ഉണ്ടാക്കിക്കൊണ്ട് വാ. ഞാൻ അലീനയോട് പറയാം. വേണ്ട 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 വേണ്ട, നീ തന്നെ ഉണ്ടാക്കിയാൽ മതി. ഒരു ജ്യൂസും അടിച്ചേരെ. ബബിതയാണ് അന്തം വിട്ടിങ്ങനെ നിൽക്കുക. നെല്ലിക്കയും നാരങ്ങനീരും ഒരു കഷ്ണം ബീട്രൂട്ടും 2 സ്പൂൺ തേനും ചേർത്തിട്ട് ഒരു ജ്യൂസും അടിച്ചേരെ. വേഗം ചെല്ല്. ഒന്നും മിണ്ടാതെ ഇങ്ങനെ നിൽക്കുക. എന്താ നീ ഇങ്ങനെ നിൽക്കുന്നത്? എനിക്കതൊന്നും ഉണ്ടാക്കാൻ അറിയത്തില്ല. ഇല്ലേ? പിന്നെ എന്നാ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാടി ബെല്ല് കേട്ടോണ്ട് നീ ഇങ്ങോട്ട് കയറി വന്നത്? ഞാൻ പൊക്കോളാം, അവിടെ നിൽക്ക്, പോകാൻ വരട്ടെ. മറുപടി പറഞ്ഞിട്ട് പോയാൽ മതി. നീ എങ്ങോട്ട് എന്തിനാ കയറി വന്നത്? നീ എന്നെ ഉദ്ദേശിച്ചാ കയറി വന്നത്? ബെല്ല് കേട്ടപ്പം അലീന സ്റ്റെയർ കേസിന് താഴെ എത്തി കാണൂലോ, അവളെ അവിടെ തടഞ്ഞു നിർത്തിയിട്ടാണ് നീ ഇങ്ങോട്ട് കയറി വന്നത് എന്ന് മനസ്സിലാക്കാനുള്ള ബുദ്ധി ഒക്കെ എനിക്കുണ്ട്. എപ്പോൾ വിളിച്ചാലും അവളല്ലേ ഓടി വരുന്നത്. അവളെ എപ്പോഴും ബുദ്ധിമുട്ടിക്കണ്ടെന്ന് വിചാരിച്ചിട്ടാ. അവളോ നിന്നേക്കാൾ 4-5 വയസ്സിന് കൂടുതലുണ്ട് അലീനയ്ക്ക്. അലീന ചേച്ചി എന്ന് വിളിച്ച് പഠിച്ചോണം കേട്ടല്ലോ. എങ്ങനെ വിളിക്കണം? ചേച്ചിയെന്ന് മുഴുവൻ പറ. അലീന, അലീന ചേച്ചിന്ന്. അങ്ങനെ അല്ലാതെ ഒരു വിളി ഞാൻ കേൾക്കാൻ ഇടയാവരുത്, മനസ്സിലായോ? ബബിത നിന്ന് കരയാണ് കേട്ടോ, കണ്ണുകളൊക്കെ തുടയ്ക്കുക. എന്തായാലും ബബിതയ്ക്ക് കിട്ടേണ്ടത് കിട്ടി. ബബിത നിന്ന് കരച്ചിലോട് കരച്ചിൽ. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ് കേട്ടോ. ഇനി നാളത്തെ എപ്പിസോഡിൽ എന്താണ് സംഭവിക്കാൻ പോകുന്നത് എന്ന് കൂടി നമുക്ക് നോക്കാം. അങ്ങനെ ബാലചന്ദ്രൻ അലീന സ്റ്റാൻലി എന്നിങ്ങനെ പറയുന്നുണ്ട്. അപ്പോഴേക്കും നമ്മുടെ ബാലചന്ദ്രൻ അലീന ബാലേന്ദ്രൻ എന്നായാലോ, അതായത് ഇവർ തമ്മിലുള്ള ഒരു കണക്ഷൻ കുറച്ചുകൂടി കൂടുന്നുണ്ട്. കാര്യങ്ങളൊക്കെ തുറന്ന് പറഞ്ഞ് തുടങ്ങിയിട്ടുണ്ട്. അലീനയെ മകളായിട്ട് ദത്തെടുക്കാനായിട്ട് ബാലചന്ദ്രൻ തീരുമാനിക്കുന്നുണ്ട്, അംഗീകരിക്കുന്നുണ്ട്. അങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ. ഇതിനിടയ്ക്ക് നമ്മുടെ വൈജയന്തി ആണെങ്കിലോ കമലയോട് വിളിച്ചിട്ട് ഇനി എന്ത് ചെയ്യും എന്ന ചോദ്യവുമായിട്ടാണ് ചെല്ലുന്നത്. അപ്പോഴേക്കും കമല പറയുന്നുണ്ട് അവളുടെ ചായയിൽ വിഷം കൊടുത്ത് കൊന്നാൽ മതി എന്നൊക്കെ. അങ്ങനെയൊക്കെ ആരെങ്കിലും ചെയ്യുമോ? ആ ഗത്യന്തരമില്ലാതെ വന്നാൽ അങ്ങനെയൊക്കെ ചെയ്യേണ്ടി വരും. പിന്നെ ബാലേന്ദ്രൻ പറയുന്നുണ്ട് എല്ലാവരും എന്നെ പറ്റിച്ചുകൊണ്ടിരിക്കുക, ഭാര്യ, മക്കൾ, എൻ്റെ മുന്നിൽ നിന്ന് സാരോപദേശം പറയുന്ന നീ പോലും എന്നെ പറ്റിച്ചുകൊണ്ടിരിക്കുകയല്ലേ എന്നിങ്ങനെ ചോദിക്കുന്നുണ്ട്. എന്തായാലും ഇതൊക്കെ നാളത്തെ വിശേഷം. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കണ്ട. See okay, thank you.